പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ ഷഹബാനത്ത് തിരൂർ. റബ്ബി സിദ്നി ഇൽമ. മാതാപിതാക്കളോടുള്ള കടമകൾ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് അല്പം ചിലത് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവും പ്രവാചകനും കഴിഞ്ഞാൽ മനുഷ്യർക്ക് പിന്നെ ഏറ്റവും കടപ്പാടുള്ളത് അവരുടെ മാതാപിതാക്കളോടാണ്. അവരുടെ സംരക്ഷണം മനുഷ്യ സഹജവും പ്രകൃതിപരവുമാണ്. എങ്കിലും അള്ളാഹുവിൻ്റെ തൃപ്തി നേടി പരലോക ജീവിതം കൈവരിക്കണമെങ്കിൽ മാതാപിതാക്കളോടുള്ള ബാധ്യതകൾ മക്കൾ നിർവഹിച്ചേ തീരുമെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക വചനവും ഊന്നി പറഞ്ഞുകൊണ്ട് മഹിതമായ പദവി നൽകി അവരെ ആദരിക്കുകയും ചെയ്തു. പ്രായത്തിൻ്റെ അവശതയിൽ അവർക്ക് തണലായി ജീവിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അള്ളാഹുവിനെ മാത്രം വഴിപ്പെട്ട് അള്ളാഹുവിനെ മാത്രം വഴിപ്പെട്ട് ജീവിക്കണമെന്ന് പറയുന്നതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്ത് ജീവിക്കണമെന്നും അള്ളാഹു നമ്മോട് അനുശാസിക്കുന്നു. പരിശുദ്ധ ഖുർആനിലെ സൂറ ഇസ്രായിലെ ഇരുപത്തിമൂന്നാമത്തെ വചനത്തിൽ അള്ളാഹു നമ്മോട് പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖലാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ നാഥൻ വിധിച്ചിരിക്കുന്നു അവനെ മാത്രം വഴിപ്പെട്ട് ജീവിക്കണമെന്നും മാതാപിതാക്കളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്നും. ഇതാണ് ഈ വചനത്തിന്റെ അർത്ഥം. ഇസ്ലാമിൻ്റെ ആദർശം തൗഹീദാണല്ലോ. അതിന് വിരുദ്ധമായി കൊണ്ട് അള്ളാഹുവിൽ പങ്കു ചേർക്കാൻ മാതാപിതാക്കൾ മാതാപിതാക്കൾ മക്കളോട് കൽപ്പിച്ചാൽ ആ വിഷയത്തിൽ മക്കൾ അത് സ്വീകരിക്കണമെന്നില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പുത്രി അസ്മാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖുറൈശികളുമായി യുദ്ധമില്ലാ കരാർ നിലവിലുള്ള സമയത്ത് അവരുടെ മാതാവ് മക്കയിൽ നിന്നും മദീനയിലേക്ക് അവരുടെ അടുക്കലേക്ക് വന്നു. അവരുടെ മാതാവ് ഒരു അവിശ്വാസിയായിരുന്നു, ഇസ്ലാമിനെ തീരെ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അസ്മാ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നു, ഞാൻ എൻ്റെ മാതാവുമായി ബന്ധപ്പെട്ട് ജീവിക്കണമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, അവിശ്വാസിയാണല്ലോ എൻ്റെ മാതാവാണല്ലോ. ഇതാണ് മാതാപിതാക്കളുടെ പ്രത്യേകത. പരിശുദ്ധ ഖുർആനിലെ സൂറ കാഫിൽ പതിനഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുവാൻ വേണ്ടി ആജ്ഞാന നിർദ്ദേശം ചെയ്ത ഒരു വചനമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പ്രതിപാദിക്കാം ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال رب أوزعني أن أشكر نعمتك التي أنعمت علي وعلى والدي وأن أعمل صالحا وأن أعمل صالحا ترضاه وأصلح لي في ذريتي إني تبت إليك وإني من المسلمين. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ വഴിയാധാരമാക്കുകയും വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി തള്ളുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഖുർആനിക വചനം അതിപ്രധാനമാണ് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക.
മാതാപിതാക്കളുടെ തൃപ്തി സമ്പാദിച്ച് ജീവിച്ച് മരിക്കുന്നവരുടെ കൂട്ടത്തിൽ നാം ഏവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. റബ്ബിർഹ്മുഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ വിരാമം കുറിക്കുകയാണ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.